ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ലൈഫിൽ സ്റ്റക്കായി അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയി എന്ന തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. നിങ്ങളുടെ തിരക്കു നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് കുറച്ച് സമയം നിങ്ങൾക്കു വേണ്ടി മാറ്റിവെക്കുക. നാളെയെക്കുറിച്ചുള്ള വേവലാതി മറക്കുക. നിങ്ങളുടെ മനസ്സ് ശാന്തമാക്കി സ്വന്തം ശ്വാസത്തിൽ ശ്രദ്ധിച്ച് ഇരിക്കുക. എന്നിട്ട് ജീവിതത്തിലെ അത്ഭുതങ്ങളെക്കുറിച്ച്, നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ഈ സുന്ദരമായ ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരം ലഭിച്ചതിനും ഉൾപ്പെടെ നിങ്ങൾക്കിപ്പോഴുള്ള എല്ലാത്തിനോടും നന്ദി പറയുക. ഇങ്ങനെ കുറച്ച് നാൾ അടുപ്പിച്ച് കുറച്ച് സമയം ചെയ്യുമ്പോൾ മനസ്സിന് സമാധാനവും ഒരു ഡിവൈൻ കണക്ഷൻ ഫീൽ ചെയ്യുകയും ചെയ്യും. പലപ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മുടെ സോൾ അല്ലെങ്കിൽ ആത്മാവ് നമ്മോട് സംസാരിക്കും. നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ലഭിക്കുകയും ഒരു പ്രത്യേക എനർജി വൈബ്രേഷൻ നിങ്ങളിൽ ഉണ്ടാകുകയും ചെയ്യും. ഇത് ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയിലായിരിക്കും അനുഭവപ്പെടുക. തുടക്കത്തിൽ ചിലപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയെന്നും വരില്ല. പക്ഷേ പോകെ പോകെ നിങ്ങളിൽ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. Thank you dears.